സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മിമിക്രിയിൽ A grade നേടിയ ലിയാന സലാമിനെ C.P.I.M Vandipetta branch ആദരിച്ചു.
തിരുവനന്തപുരത്ത് വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മിമിക്രിയിൽ A grade ലഭിച്ച വണ്ടിപ്പേട്ട ബ്രാഞ്ച് പരിധിയിലെ പുതുവീട്ടിൽ സലാമിന്റെ മകളും പൊന്നാനി MI girls higher secondary സ്കൂളിലെ വിദ്യാർത്ഥിയുമായ ലിയാന സലാമിനെ C.P.M Vandipetta branch ഉപഹാരം നൽകി.
വണ്ടിപ്പേട്ട ബ്രാഞ്ചിലെ പുതുവീട്ടിൽ സലാമിന്റെ മകൾ ലിയാനയ്ക്ക് മിമിക്രിയിൽ സംസ്ഥാന തലത്തിൽ കലോത്സവത്തിൽ തിരുവനന്തപുരത്ത് വെച്ച് A grade ലഭിച്ചിട്ടുള്ള വലിയൊരു സന്തോഷ മുഹൂർത്തത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. വണ്ടിപ്പേട്ട ബ്രാഞ്ച് കമ്മിറ്റി നൽകുന്ന ഉപഹാരമാണ് ഇപ്പോൾ ലിയാനയ്ക്ക് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മളെ ലോക്കൽ പരിധിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കലാകാരന്മാർ കൊണ്ട് സമ്പന്നമാണ്.
കുമാരൻ ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. യോഗത്തിൽ ബ്രാഞ്ച് സെക്രട്ടറി CA Akbar അധ്യക്ഷത വഹിച്ചു. Local committee secretary advocate MK Suresh Babu ഉപഹാരം നൽകി. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ CV Muhammad Nawaz, Noushabi AM, Rafeeq, Ashraf Iqbal, Jahana തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.